അമിതവണ്ണത്തിന് പുതിയൊരു മരുന്ന് കൂടി ഇന്ത്യയിൽ അവൈലബിൾ ആയിരിക്കുകയാണ്. ഇപ്പം സെമാഗ്ലൂട്ടൈഡ്, മുന്നേ സെമാഗ്ലൂട്ടൈഡിൻ്റെ ഓറൽ, അതായത് ഗുളിക രൂപത്തിലുള്ള പ്രിപ്പറേഷൻ ഇന്ത്യയിൽ അവൈലബിൾ ആയിരുന്നു. ഇന്ന് ലോകമെമ്പാടും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന മരുന്നുകളിലൊന്നായ ഇഞ്ചക്റ്റബിൾ സെമാഗ്ലൂട്ടൈഡ്, അതായത് തൊലിപ്പുറത്ത് ഉപയോഗിക്കുന്ന ഇഞ്ചക്റ്റബിൾ ആയിട്ടുള്ള സെമാഗ്ലൂട്ടൈഡ് ഇന്ത്യയിൽ അവൈലബിൾ ആയിരിക്കുകയാണ്. സെമാഗ്ലൂട്ടൈഡ് എന്ന് പറയുമ്പോൾ G L P one analogue വിഭാഗത്തിൽപ്പെടുന്ന മരുന്നുകളാണ്. അപ്പം ഇതിന് പ്രത്യേകിച്ച് നമ്മുടെ വിശപ്പ് കുറയ്ക്കാനും ബ്രെയിനിൻ്റെ പല ഏരിയകളിലൊക്കെ ആക്ട് ചെയ്തുകൊണ്ട് ഫുഡ് ക്രേവിങ്സും ഫുഡിൻ്റെയൊക്കെ ഒരു സാറ്റിസ്ഫൈങ് പ്ലഷറബിൾ എഫക്ട്സ് ഒക്കെ കുറച്ച് വെയിറ്റ് വളരെ വലിയ രീതിയിൽ കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്ന ഒരു മരുന്നാണിത്. അപ്പോൾ വളരെയധികം ക്ലിനിക്കൽ ട്രയലുകളൊക്കെ കഴിഞ്ഞ് സ്റ്റെപ്സ് ട്രയലുകൾ എന്നൊക്കെ പറയുന്ന ക്ലിനിക്കൽ ട്രയലുകളൊക്കെ പോസിറ്റീവായിട്ട് വിജയിച്ചെടുത്തിട്ടുള്ള ഈ drug cardiovascular safety, renal safety, അതായത് ഹാർട്ടിൻ്റേതും അതുപോലെ വൃക്കകളുടെയൊക്കെ പ്രവർത്തനത്തിനെ ഗുണകരമായിട്ട് പ്രവർത്തിക്കുന്ന തരത്തിലുള്ള ഒരു മരുന്ന് കൂടിയാണ്. കൂടാതെ പുതിയ പല ട്രയലുകളും, ഇപ്പം എസൻസ് എന്നൊക്കെ പറയുന്നൊരു ട്രയലുണ്ട്. അതിൻ്റെയൊക്കെ റിസൾട്ട് പ്രകാരം non alcoholic fatty liver disease, fatty liver ഡിസീസിനും അതുപോലെ തന്നെ പി സി ഒ ഡിക്കൊക്കെ ഒരു ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെൻറ്റായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ട്രീറ്റ്മെൻറ്റാണ് സബ്ക്യൂട്ടേനിയസ് സെമാഗ്ലൂട്ടൈഡ് എന്ന് പറയുന്നത്. ഇത് ഇഞ്ചക്ഷനാണ്, വീക്ക്ലി ഇഞ്ചക്ഷനുകളാണ്, ഒരാഴ്ചയിൽ ഓരോ ഇഞ്ചക്ഷനുകളായിട്ടാണ് നമ്മൾ എടുക്കേണ്ടത്. സ്റ്റാർട്ടിംഗ് ഡോസ് എന്ന് പറയുന്നത് പോയിൻറ്റ് ടു ഫൈവിൻ്റെ ഇഞ്ചക്ഷനുകളാണ്. അത് കഴിഞ്ഞ് നമ്മൾ പോയിൻറ്റ് ഫൈവിൻ്റെ ഇഞ്ചക്ഷനുകളിലേക്ക് കടക്കും. ഒരു നാലഞ്ച് മാസം കൊണ്ട് അഡൽട്ട് ഡോസായ ടു ഫുൾ ഡോസായ two point four milligram weekly എന്ന് പറയുന്ന ഡോസിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. അതായത് ഇരുപത് ശതമാനത്തോളം വെയിറ്റ് ലോസാണ് പല സ്റ്റഡികളും ഇതിന് പറയുന്നത് ആളുകൾ എടുക്കുന്നതോടുകൂടി. അപ്പം ഈ ഇത്തരം മരുന്നുകൾ എടുക്കുന്നതിനോടൊപ്പം തന്നെ കൃത്യമായിട്ട് ഡയറ്റും എക്സസൈസും ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ഇപ്പം നമ്മൾ അമേരിക്കൻ ഡയബറ്റിക് അസോസിയേഷനും പറയുന്നത് പലപ്പോഴും ഒരാളുടെ കാർഡിയോവാസ്കുലർ റിസ്ക് കൂടുതലാണ്, അദ്ദേഹത്തിൻ്റെ റീനൽ റിസ്ക് കൂടുതലാണെന്നെങ്കിൽ ഡയബറ്റിക് പേഷ്യൻസിൽ ഫസ്റ്റ് ലൈൻ ഡ്രഗായി ഉപയോഗിക്കാവുന്ന മരുന്നുകളുടെ വിഭാഗമാണ് ജി എൽ പി വൺ അനലോഗുകൾ. Thank you.
Stay healthy. Follow for more.